Why the ceasefire? What happened to the chappan inch ki chati? Why did we go for the ceasefire? They keep saying D G M O of Pakistan came, Americans told them, whatever, whatever. We shouldn't have gone ahead. Why? We listened to the D G M O of Pakistan who goes for a ceasefire. Hmm. That is what India is spineless. That's what, what we see. When we were in power, whatever said and done, we
India spineless.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഇന്ത്യ നട്ടലില്ലാത്ത രാജ്യമാണെന്നാണ് കോൺഗ്രസിന്റെ ദേശീയ നേതാവ് ഒരു നാഷണൽ മീഡിയയിലിരുന്ന് വിളിച്ചു പറയുന്നത്. ഇത് എൻ ഡി ടി വിയിൽ നടന്നിട്ടുള്ള ഒരു ചർച്ചയാ. നമ്മളിവിടെ കൊടുത്തതിന്റെ ആ ഒരു പരിഭാഷ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എന്തിനാണ് വെടിനിർത്തൽ? എന്തിനാണ് നമ്മൾ വെടിനിർത്തലിന് ശ്രമിച്ചത്? അൻപത്തിയാറ് ഇഞ്ചിന്റെ നെഞ്ചളവുള്ള ആളിന് എന്തു പറ്റി? പാകിസ്ഥാന്റെ ഡി ജി എം ഒ വന്നു പറയുന്നു എന്ന് പറഞ്ഞു, അമേരിക്ക പറഞ്ഞു എന്ന് പറയുന്നു. അത് എന്തൊക്കെയായാലും നമ്മൾ മുന്നോട്ട് പോകരുതായിരുന്നു. ഡി ജി എം ഒ പറയുമ്പോഴേക്ക് അതിന് പിന്നാലെ പോകുന്നതിനെയാണ് ഇന്ത്യക്ക് നട്ടലില്ല എന്ന് പറയുന്നത് എന്ന്. ഇന്ത്യക്ക് നിങ്ങൾ ഈ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളും കോൺഗ്രസിന്റെ എ ടു സെഡ് നേതാക്കന്മാർ ഒരു കാര്യം മനസ്സിലാക്കണോ? നിങ്ങൾ രാഷ്ട്രീയപരമായിട്ടുള്ള വിയോജിപ്പുകള് ഇന്ന് രാജ്യം ഭരിക്കുന്നവർക്കെതിരെ നിങ്ങൾ ശക്തമായിട്ട് തന്നെ ഉന്നയിച്ചോളൂ. ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ഈ രാജ്യത്തെ പൗരന്മാർക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഈ കോൺഗ്രസ് നിരന്തരം രാജ്യത്തെയാണ് അപമാനിക്കുന്നത്. അത് രാഹുൽ ഗാന്ധി മുതൽ ഇവിടെയുള്ള സതീശൻ വരെയുള്ള സകല ആളുകളും തോന്നിയതുപോലെ ആണ് ഈ വിളിച്ചു പറയല്. നിങ്ങൾ ഈ shama mohamed പറയുന്നത് കേട്ടില്ലേ, നട്ടല്ലില്ലാത്ത രാജ്യമാണ്, ഇന്ത്യയെ കുറിച്ചാ പറയുന്നത്, നട്ടല്ലില്ല ഇന്ത്യക്ക് എന്ന്. അത് എത്രത്തോളം ഊളത്തരമാണ്. നമ്മുടെ രാജ്യത്തെ അല്ലേ ഈ അപമാനിക്കുന്നത്? പിന്നെ ഈ വെടിനിർത്തലിലേക്കൊക്കെ ഒരു യുദ്ധം എത്തിക്കുക എന്നുള്ളത് അത് ആ രാജ്യത്തെ ഭരണാധികാരിയുടെ മികവാണ്. നമ്മൾ ലോകത്ത് ഒരുപാട് യുദ്ധങ്ങൾ കണ്ടോണ്ടിരിക്കുക. ഇസ്രായേൽ ഹമാസ് എന്ന ഭീകര സംഘടനക്കെതിരെ യുദ്ധം തുടങ്ങിയിട്ട് എത്ര സമയം മുന്നോട്ട് പോയി? റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയിട്ട് എത്ര കാലം മുന്നോട്ട് പോകുന്നു? അതൊന്നും തന്നെ ഒരു വെടിനിർത്തലിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല. ആ സമയത്താണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തി പാകിസ്ഥാന്റെ ഹൃദയത്തിൽ പോയിട്ട് വലിയ ആക്രമണം നടത്തി തിരിച്ചെത്തി അത് വെടിനിർത്തലിലേക്ക് പാകിസ്ഥാന്റെ ഡി ജി എം ഒ പറയുന്നു എന്ന് പറയുന്നത് എന്താണ് shama mohamed? ഒന്ന് ചിന്തിക്കൂ, വിവേകത്തോടു കൂടി ഒന്ന് ചിന്തിക്കൂ. നമ്മുടെ ശത്രു രാജ്യം നമ്മളോട് അഭ്യർത്ഥിക്കുക എന്ന് പറയുന്നത് അവരടിയറവ് പറഞ്ഞു, അവർ മുട്ടുമടക്കി എന്നുള്ളതാണ്. നമുക്ക് ഓപ്പറേഷൻ സിന്ദൂരിന് വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട്. അത് നമ്മൾ വിജയകരമായിട്ട് തന്നെ പൂർത്തീകരിച്ചു. അവരുടെ ഹൃദയത്തിൽ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയവരുടെ കുടുംബത്തിലേക്ക് വരെ നമ്മുടെ ഇന്ത്യൻ സൈന്യം കയറി.
അതാ നമ്മുടെ ലക്ഷ്യം, വളരെ വ്യക്തമാണ്. നമ്മളെ ഒന്ന് ചൊറിഞ്ഞതിന് നമ്മൾ തിരിച്ച് വളരെ വലിയ രീതിയിൽ അവിടേക്ക് ആക്രമണങ്ങൾ നടത്തി. പിന്നീട് നമ്മൾ വെടിനിർത്തലിലേക്ക് എത്തിച്ചു. അതാണ് ഈ രാജ്യത്തെ ഭരണാധികാരികളുടെ മികവ്. ഇപ്പൊ എന്താണ് നമ്മൾ അന്താരാഷ്ട്ര തലത്തില് ഈ പാകിസ്ഥാൻ ഇന്ത്യ വിഷയത്തിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്? ഈ കഴിഞ്ഞ ദിവസവും അസീം മുനീർ എന്താണ് അമേരിക്കയിൽ പോയിട്ട് വിളിച്ചു പറയുന്നത്? ഈ ട്രംപിന്റെ വാദമൊക്കെ ട്രംപ് വെടിനിർത്തലിൽ എത്തിച്ചു എന്നൊക്കെ പറയുന്നത് എന്തിനാണ് എന്നുള്ള ഒരു മനസ്സിലാക്കാനുള്ള ഒരു വിവേകം പോലും ഈ ഷമാ മുഹമ്മദിനോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്കോ ഒന്നും തന്നെ ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? ഈ ഡൊണാൾഡ് ട്രംപ് വെടിനിർത്തലിൽ ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്തിട്ടില്ല. അതിങ്ങനെ മുപ്പത് പ്രാവശ്യമൊക്കെ ഞാനാ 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 എന്ന് വിളിച്ചു പറയുമ്പോ തന്നെ ബോധമുള്ള ആളുകൾക്ക് മനസ്സിലാക്കിക്കൂടെ? എന്തെങ്കിലും ചെയ്യുന്നത് ആരെങ്കിലും ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് നടക്കുവോ? ഇത് അമേരിക്കയിൽ പോയിട്ട് പാകിസ്ഥാന്റെ സൈനിക മേധാവി ഇന്ത്യക്കെതിരെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. സിന്ധു നദി അത് ഇന്ത്യയുടെ തറവാട്ട് സ്വത്തല്ല, അവിടെ അണക്കെട്ട് നിർമ്മിച്ചാൽ പത്ത് മിസൈൽ അയച്ച് ഞങ്ങൾ അങ്ങ് തകർക്കുമെന്ന് അമേരിക്കയിൽ നിന്ന് പ്രഖ്യാപിക്കുക. ഇതൊക്കെ കേൾക്കുമ്പോ എങ്കിലും മനസ്സിലാക്കുക, ഈ ട്രംപിന് ഒരു ചുക്കും ചുണ്ണാമ്പോ ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഇല്ല എന്നുള്ളത്. ഇപ്പൊ എന്താ പ്രഖ്യാപിക്കുന്നത്? നമ്മുടെ നദി സിന്ധു നദിയിലേക്ക് അങ്ങ് ആക്രമണം നടത്തും, പത്ത് മിസൈലിടും. ആ സമയത്ത് തന്നെ ഈ സൈനിക മേധാവി മറ്റൊന്നു കൂടി എടുത്തു പറയുന്നുണ്ട്. എന്താ പറയുന്നത്? തിരിച്ചടി കിട്ടുമെന്ന് ഉറപ്പായതുകൊണ്ട് ഞങ്ങള് ഞങ്ങൾ നശിക്കുമെന്ന്, ഞങ്ങൾ താഴോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾ ലോകത്തിന്റെ പകുതിയും കൊണ്ട് ഞങ്ങൾ പോകുമെന്ന്. അതിന്റെ അർത്ഥം പാകിസ്ഥാൻ എന്താ വിളിച്ചു പറയുന്നത്? ഒരൊറ്റ കാര്യം, ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കും. അതാണ് അവർ വിളിച്ചു പറയുന്നത്. ഇതാണ് ഇസ്രായേൽ കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നത്. ഭീകര രാജ്യങ്ങളുടെ കയ്യിൽ, തീവ്രവാദികളുടെ കയ്യിൽ ആണവായുധങ്ങളുണ്ടെങ്കിൽ അത് ലോകത്തിന് ഭീഷണിയാണ്. അങ്ങനെ ആണവായുധ പൂർത്തീകരണത്തിലേക്ക് ഇറാനെ ഒരിക്കലും എത്താൻ ഇസ്രായേൽ സമ്മതിക്കില്ല. ഇസ്രായേൽ അതിനെതിരെയാണ് ഇറാനെതിരെ പോരാടുന്നത്. അതേ ആ ഒരു വിഷയം വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വിഷയത്തെ ഗൗരവത്തിൽ കാണണോ? ഒരു പാകിസ്ഥാൻ, ഒരു ഭീകര രാജ്യം നമ്മുടെ രാജ്യത്തിനെതിരെ ആണവ ആയുധ വെല്ലുവിളിയാണ് നടത്തിയത്. ആ ഒരു വെല്ലുവിളിയിൽ പോലും ഈ രാജ്യത്തെ ഒരു പൗരനും ഒരു തേങ്ങയുമില്ലാതെ മുന്നോട്ട് പോകുന്നത് ഈ രാജ്യത്തെ ഭരണാധികാരികളെ കണ്ടിട്ടാ. നിങ്ങൾ പറയുന്ന ആ അൻപത്തിയാറ് ഇഞ്ചുണ്ടല്ലോ, ആ ആ ആ ഒരു മനുഷ്യന്റെ വിശ്വാസത്തിലാ ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങള് മുന്നോട്ട് പോകുന്നത്. ഒരു ചുക്കും ഒരു പാകിസ്ഥാനെ കൊണ്ടും ചെയ്യാൻ സാധിക്കില്ല എന്ന്. ഈ വെടിനിർത്തലിലേക്ക് എത്തുമ്പോ പോലോ നമ്മുടെ സിന്ധു നദീജല കരാറൊക്കെ നമ്മൾ റദ്ദ് ചെയ്ത് വെച്ചതാ, നമ്മളതൊക്കെ നിർത്തി വെച്ചതാ. അതൊന്ന് അതില്ലാത്തതിന്റെ, വെള്ളം കിട്ടാത്തതിന്റെ പ്രശ്നമായിട്ട് ഇപ്പോ പാകിസ്ഥാൻ നിരന്തരം കുറച്ചോണ്ടിരിക്കുന്നത്. നമ്മുടെ സൈന്യം, നമ്മുടെ നമ്മുടെ രാജ്യം പാകിസ്ഥാന്റെ അമേരിക്കയിലുള്ള പ്രഖ്യാപനത്തിന് പോലും ശക്തമായ മറുപടി കൊടുത്ത് ഞങ്ങളിവിടെ വെറുതെ ഇരിക്കല്ല എന്ന് വ്യക്തമാക്കുന്ന രീതിയിൽ പാകിസ്ഥാൻ മറുപടി കൊടുത്ത്. ഇതൊക്കെയായി ബന്ധപ്പെട്ട് വാർത്തകൾ വരുമ്പോ നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ വരുന്ന കുറച്ച് കമന്റ് ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. ഇവിടെ പാകിസ്ഥാൻ പ്രേമികളാണ് കൂടുതലുള്ളത് നമ്മുടെ കേരളത്തിലെ. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണത്തിന് കുറച്ച് കമന്റ് മുന്നോട്ട് വെക്കാം. ഈ സമയത്ത് ഇലക്ഷൻ തട്ടിപ്പിൽ ശ്രദ്ധ മാറ്റാൻ പാകിസ്ഥാനെ കൂട്ടുപിടിച്ച് ചർച്ച വഴി മാറ്റുന്നു. അടുത്ത കമന്റ്, അടുത്ത കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഇപ്പൊ നടക്കുന്ന ന്യൂസിനെ വഴിതിരിക്കാൻ B J P ആവുന്നത് ശ്രമിക്കും, കാരണം അവരെയൊക്കെ ഉറക്കമില്ലാതെ ഇല്ലാണ്ടാക്കി രാഹുൽ ഗാന്ധി. അടുത്ത കമന്റ്, ലോകം കറങ്ങി ലോകരാജ്യങ്ങളെ ഇന്ത്യയുടെ ശത്രുക്കളാക്കിയ മഹാൻ എവിടെ? ഇവിടെ ഇപ്പൊ വലിയ പ്രചരണ, പാകിസ്ഥാന്റെ സൈനിക മേധാവി നമ്മുടെ രാജ്യത്തിനെതിരെ ആക്രമിക്കും എന്ന് പറയുന്നത് അത് ശ്രദ്ധ മാറ്റാനെന്ന്. എടാ, ഇത് രാജ്യം ഭരിക്കുന്നവരല്ല ഇത് പ്രഖ്യാപിക്കുന്നത്. അമേരിക്കയിൽ പോയിട്ട് പാകിസ്ഥാൻ സൈനിക മേധാവി നമ്മുടെ രാജ്യത്തിനെതിരെയാ ഈ വെല്ലുവിളിക്കുന്നത്. അപ്പൊ ഈ ഉളുപ്പില്ലാതെ കുറെ എണ്ണറിയിട്ട് ഇതൊക്കെ പാകിസ്ഥാൻ പ്രേമല്ലേ? പാകിസ്ഥാന് വേണ്ടി താങ്ങി കൊടുക്കുന്നവർക്കല്ലേ ഇതും ഒരു തന്ത്രമായെന്നൊക്കെ പറയാ. നമ്മുടെ രാജ്യത്തെ ഇരുപത്തിയാറ് പേരെയാ പാകിസ്ഥാൻ ഭീകരർ കൊലപ്പെടുത്തിയത്. അതിനാ നമ്മൾ മറുപടി കൊടുത്തത്. അതുമായി ബന്ധപ്പെട്ട് രാജ്യം മുന്നോട്ട് പോകുമ്പോ ഇവിടെ കുറെ പാക് പ്രേമികള്, ഓ ഇത് ശ്രദ്ധ. എടാ, ഈ രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ടർ തട്ടിപ്പ് എന്നൊക്കെ പറയുന്നത് കേരളത്തിലല്ലാതെ വലിയ ചർച്ച പോലും മറ്റ് സംസ്ഥാനങ്ങളിൽ ഇല്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കർണാടക മന്ത്രി പോലും, കോൺഗ്രസുകാരനായ മന്ത്രി പോലും രാഹുൽ ഗാന്ധിയെ തള്ളിയത്. ഇത് പ്രത്യേകിച്ച് രാജ്യത്ത് വലിയ ചർച്ചയൊന്നും ആവുന്നില്ല. നമ്മുടെ മാധ്യമങ്ങളാണ് വലിയ സംഭവമാക്കുന്നത്. ഇത് രാജ്യത്തെ എല്ലാ ചാനലുകളും ഏറ്റുപിടിക്കാത്തതിന്റെ കാരണം മറ്റൊന്നല്ല, ഇത് ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായിട്ട് ഒരു ആറ് മാസം സമയം ഈ ഇലക്ഷൻ വോട്ടിലൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറയാൻ ഒരു സമയം കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് മിണ്ടാതെ ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ടും കഴിഞ്ഞു ഒരു കൊല്ലം കഴിഞ്ഞ് വന്നാൽ ബോധമുള്ള ആളുകൾ പുച്ഛിച്ചു തള്ളൂ. ഇവിടെ കുറെ പാകിസ്ഥാൻ പ്രേമികളും ഇവിടെ കുറെ കോൺഗ്രസിന് വേണ്ടി പണിയെടുക്കുന്ന മാധ്യമങ്ങളും ആയതുകൊണ്ട് ഇവർ ഒരുമിച്ച് ഇവിടെ വലിയ സംഭവമാക്കുക. ഇത് രാജ്യത്ത് പ്രത്യേകിച്ച് വലിയ ചർച്ചയൊന്നല്ലതേ. ഇവിടെ ഇപ്പോ നമ്മുടെ രാജ്യത്തിനെതിരെ പാകിസ്ഥാൻ പറയുന്ന വിഷയങ്ങൾക്കെതിരെയാ രാജ്യം കൈകാര്യം ചെയ്യുന്നത്. പാകിസ്ഥാന്റെ ആണവ ആയുധത്തെ തകർക്കണം, അതിനെ അതിനെ ഒന്നുമല്ലാത്ത രീതിയിലേക്ക് എത്തിക്കണമെന്ന് ലോകത്തിനോട് നമ്മുടെ രാജ്യം ആവശ്യപ്പെട്ട് കഴിഞ്ഞു. അത്തരത്തിൽ രാജ്യം പോകുമ്പോ ഇവിടെ രാഹുൽ ഗാന്ധി എന്തോ വിവരക്കേട് പറയുന്നതിനെ കുറിച്ച് കുറെ മൊണ്ണകള് ഈ കമന്റ് ഇടുന്ന ഇത്തരം ആളുകളൊക്കെ തന്നെ പാക് പ്രേമികളാ. നമ്മുടെ രാജ്യത്തിനകത്തെ പാക് പ്രേമികള്. shama mohamed ഒക്കെ വിളിച്ചു പറയുന്നത്, രാഹുൽ ഗാന്ധി വിളിച്ചു പറയുന്നത്, ഇവരൊക്കെ രാജ്യത്തെയാണ് അഭിമാനിക്കുന്നത് അപമാനിക്കുന്നത് എന്ന് സകല ബോധമുള്ള ആളുകളും തിരിച്ചറിയുക.